വളരെ ഈസി ആയിട്ടുണ്ടാക്കാവുന്ന നല്ലൊരു കുക്കർ ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും DEEPTHY'S WORLD പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കുക്കറിൽ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഇതുണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വന്നാലോ. അതിനുവേണ്ടി ഞാനിവിടെ 1.5 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ചിക്കനെല്ലാം ഇവിടെ നല്ലതുപോലെ കഴുകി വെള്ളമൊക്കെ തോർത്തി വെച്ചിട്ടുണ്ട്. ഇത് 1.5 കിലോ ചിക്കൻ മാത്രമായിട്ടാണ്, മീറ്റ് മാത്രമായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് മസാലകൾ ആഡ് ചെയ്യാം. അതിനുവേണ്ടി ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത് 2 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടിയും കൂടി ഇട്ടതിന് ശേഷം അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് 2 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. അപ്പോൾ കുരുമുളക് പൊടി എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് അങ്ങോട്ട് എരിവ് വേണ്ട, ബിരിയാണിയൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ ഞാനിവിടെ 2 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത്. അതിനുശേഷം ഞാൻ കുറച്ച് ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്കയൊക്കെ ആ ഒരു പൊടിച്ച മസാലക്കൂട്ടും കൂടി ഇതിനകത്തിട്ട് കൊടുത്ത് അതിനുശേഷം കുറച്ച് തൈരും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു 1/2 ടീസ്പൂണുള്ള മഞ്ഞൾപ്പൊടി ഇട്ടിരുന്നു. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ചെറുനാരങ്ങയുടെ നീരാണ്. ഇനി കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. നല്ല വെളിച്ചെണ്ണ വേണം ഒഴിച്ച് കൊടുക്കാനായിട്ട്. അതിനുശേഷം ഇതിനകത്തോട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കൈ കൊണ്ട് തന്നെ നല്ലതുപോലൊന്ന് പുരട്ടിയെടുക്കണം. അപ്പോൾ ഞാനിത് പുരട്ടുന്ന കൂട്ടത്തിലാണ് ഓർത്തത്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടെ ചതച്ച് വെച്ചിരുന്നു, അതിട്ടില്ലായിരുന്നു. വീണ്ടും ഞാൻ അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലൊന്ന് എല്ലായിടവും ഇറച്ചിയിലൊക്കെ ഒന്ന് മസാല പിടിക്കുന്ന രീതിയിൽ പുരട്ടി നമുക്കിത് 1 മണിക്കൂറോളം ഒന്ന് ഫ്രിഡ്ജിൽ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴത്തേക്ക് മസാലയെല്ലാം നല്ലതുപോലെ ചിക്കനിലൊക്കെ പിടിച്ചിരിക്കും. ഇവിടെ ഇപ്പം 1 മണിക്കൂറൊക്കെ കഴിഞ്ഞ് ഞാൻ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ട്. മസാലയെല്ലാം കാണുമ്പോൾ തന്നെ അറിയണം നല്ലതുപോലെ പിടിച്ചിരിപ്പുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. നമുക്കിനി ഞാൻ ചോറ് വെക്കാനായിട്ട് ഭാവിക്കാം. ആദ്യം തന്നെ അരി ഞാൻ അരമണിക്കൂറോളം കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ കുറച്ച് വെള്ളം അടുപ്പ് വെച്ചിട്ടുണ്ട്. അതിനുശേഷം അതിനകത്തോട്ട് കറുവപ്പട്ട, ഏലക്ക, ഗ്രാമ്പു ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് കൊടുത്ത് അതിനുശേഷം നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റിയ എണ്ണയുണ്ടല്ലോ അതും കൂടെ ലേശം ഒഴിച്ച് കൊടുത്ത് അപ്പോൾ നല്ലൊരു മണമാണ്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉപ്പ് കുറച്ച് മുന്നേ നിൽക്കണം. നമ്മൾ ചോറ് ഞാൻ ഊറ്റിയാണ് എടുക്കുന്നത്, കോരി എടുക്കുക എന്നൊക്കെ പറയില്ല, അങ്ങനെയാണ് എടുക്കുന്നത്. അപ്പം ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് നമുക്ക് ഈ വെള്ളം ഒന്ന് തിളയ്ക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അരിയെല്ലാം കഴുകി വാരി വെച്ചിട്ടുണ്ട്. ഇനി വെള്ളം ഇവിടെ തിളച്ചിട്ടുണ്ട്. ഇനി ഈ അരി നമുക്ക് ആ കലത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. വെള്ളം നല്ലോണം തിളച്ചതിന് ശേഷമാണ് അരി ഇട്ട് കൊടുക്കേണ്ടത്. അരി ഒന്ന് തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് ചിക്കൻ റെഡിയാക്കി എടുക്കാം. അപ്പം ഞാനിവിടെ കുക്കറിനകത്താണല്ലോ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നത് തന്നെ. അപ്പം കുക്കറിനകത്തോട്ട് ആദ്യം നമ്മൾ ചിക്കൻ ഒന്ന് നിരത്തി കൊടുത്ത് അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവാള കുറച്ച് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ടിത് കുക്കർ നല്ലോണം അടയ്ക്കാതെ തന്നെ നമ്മൾ തുറന്ന് വെച്ച് തന്നെ ആദ്യം കുറഞ്ഞ തീയിലിട്ടൊന്ന് ആദ്യം ഒന്ന് തിളപ്പിച്ചെടുക്കാം.
ഇവിടെ ഇപ്പം അരി ഒരു പകുതി വേവായാൽ മതി, 60% ഒക്കെ വേവായാൽ മതി. കാരണം കുക്കറിനകത്ത് നമ്മൾ ഒരടിയും കൂടെ ഒരു വിസിലും കൂടെ അടിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിന് നമുക്കൊന്ന് ഊറ്റിയെടുക്കാം. ഇവിടെ ഇപ്പോൾ ചിക്കനൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ ഈ ഊറ്റി വെച്ചിരിക്കുന്ന ചോറൊന്ന് ഇട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഞാൻ ചോറെല്ലാം ഇട്ട് കൊടുത്ത് അതിനുശേഷം ഇതിനകത്തോട്ട് കുറേ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മുന്തിരിങ്ങ, അണ്ടിപ്പരിപ്പ്, അതുപോലെ തന്നെ ഉള്ളി, മല്ലിയില ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് നമ്മൾ കുക്കറൊന്ന് അടച്ചതിന് ശേഷം ഒരു മീഡിയം തീയിലിട്ട് വേണം നമുക്കിന്നൊരു ഒരൊറ്റ വിസിൽ മേടിച്ചാൽ മതി. അപ്പോൾ തീയിലിടലും ചിലപ്പം കുക്കറൊക്കെ ആയതുകൊണ്ട് ചെവിട് കരിയാൻ സാധ്യതയുണ്ട്. ഇതാ ഇപ്പോൾ ഇവിടെ ഒരു വിസിലടിച്ചിട്ടുണ്ട്. അപ്പം കുക്കറിൻ്റെ ആവിയെല്ലാം പോയതിന് ശേഷം ഞാനിവിടെ തുറന്ന് നോക്കിയിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഞാനിവിടെ ഒരു 2 കുക്കറിനകത്തായിട്ടാണ് ഇത് റെഡിയാക്കി എടുത്തത്. അതിനുശേഷം ഇത് രണ്ടും കൂടെ വേറൊരു പാത്രത്തിലോട്ട് തട്ടിയിട്ട്, കാരണം നമുക്ക് കുക്കറിനകത്താകുമ്പോൾ ഒന്നിച്ച് മിക്സ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഇത് വേറൊരു പാത്രത്തിലോട്ട് തട്ടിയിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റുമായിരുന്നു. വളരെ വേഗത്തിൽ തന്നെ നമുക്ക് ചിക്കൻ ബിരിയാണി റെഡിയാക്കി എടുക്കാം കുക്കറിനകത്താകുമ്പം. ചോറൊക്കെ തന്നെ അതിൽ കറക്റ്റ് വേവിനാണ് എടുത്തിട്ടുള്ളത്, കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റോടുകൂടിയുള്ള കുക്കർ ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതായിരിക്കും.